ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഇന്നത്തെ എപ്പിസോഡിൽ രേണു സുധിയെ ഒന്നടങ്കം മസ്താനി വട്ടം ചേർന്ന് അപമാനിക്കുകയായിരുന്നു സുധിയുടെ പേര് പറഞ്ഞ വിധവാക്കാട് ഇറക്കാനാണോ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ച് രേണുവിനെ വലിയ രീതിയിൽ മസ്താനി നാറ്റിച്ചു എന്നാൽ പലരും പറഞ്ഞു ആ കാട് ഇവിടെ എടുക്കണ്ട മസ്താനി നിർത്തിയെന്ന് എന്നിട്ട് കൂടി ഒരു കൂസലുമില്ലാതെയാണ് മസ്താനി കൊല്ലം ശ്രുതിയുടെ പേര് പറഞ്ഞ് രേണുവിനെ വലിയ രീതിയിൽ ആക്രമിച്ചത് എന്നാൽ ഇതിന് പിന്നാലെ പൊട്ടിക്കരയുന്ന രേണുവിൻ്റെ ലൈവ് വീഡിയോയാണ് ഇതിനോടകം തന്നെ വൈറലായി മാറുന്നത് ഇതിനെ ചൊല്ലി രേണു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുമോ എന്നും അല്ലാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വീട്ടിൽ പോകണമെന്നാവശ്യപ്പെടുന്ന രേണു ഇത്ര വലിയൊരു കാര്യം ഇനി എങ്ങനെ സഹിക്കുമെന്നും ചോദിച്ച് ഇതിനോടകം തന്നെ നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട് എന്തായാലും എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് നടക്കുകയെന്ന് കണ്ടറിയാം